ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ രാഹുലിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക, അച്ഛാ പറയച്ചാ, എന്താ എന്തിനു വേണ്ടിയാ അച്ഛൻ ഇങ്ങനെ മനുവേട്ടനെ തള്ളി പറയുന്നത്? എനിക്കറിയണം, മനുവേട്ടന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് മനുവേട്ടൻ തേനെ പാലേന്നൊക്കെ പറഞ്ഞാണല്ലോ നിങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതൊന്നും മോൾ എന്നോട് ചോദിക്കരുത്, ഇപ്പം അതൊന്നും നിന്നോട് പറയാനുള്ള ഒരു മനസ്സെനിക്കില്ല. അതെന്താ അച്ഛാ, അതെന്താന്ന് പറ. മനുവേട്ടൻ അത്രയ്ക്ക് ക്രൂരനാണോ? മനുവേട്ടന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നും സരയു ചോദിക്കുക. അത് കേട്ടതും ഹാ, അവന്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാനിപ്പോ പറയില്ല മോളെ, അതൊക്കെ നിന്റെ നല്ലതിന് വേണ്ടി ഞങ്ങൾക്ക് മറച്ചു വെച്ചേ പറ്റൂ. എൻ്റെ അച്ഛ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരത്തെ അങ്ങ് പറ. ഇങ്ങനെ പറയാതിരുന്നാ എൻ്റെ ജീവനല്ലേ അത് ബാധിക്കൂ. നിന്റെ ജീവിതത്തെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാ മോളെ ഞാനും നിന്റെ അമ്മയും ഒന്നും പറയാത്തത്. നിന്റെ അമ്മയുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര കഷ്ടത്തിലാ പാവം. നേരത്തെയൊക്കെ അവൾക്ക് എന്ത് സന്തോഷമായിരുന്നു, ഇപ്പൊ അവളുടെ സന്തോഷമൊക്കെ പോയി. അതിന്റെ കാരണം എന്താന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിനക്കറിയാലോ. നീ അവള് പ്രസവിച്ച കുഞ്ഞ് മരിച്ചുപോയി. ആ സമയത്ത് അവള് വിഷമിക്കരുതല്ലോ എന്ന് കരുതിയിട്ടാ താരയുടെ അടുത്ത് നിന്നും നിന്നെ എടുത്ത് ഞാൻ അവളുടെ അടുത്ത് കിടത്തിയത്. അല്ലാതെ അവളെ ചതിക്കണമെന്നോ അവൾക്ക് ഇങ്ങനൊരു വിഷമം ഉണ്ടാകുമെന്നോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. ഒരിക്കലും ഈ സത്യങ്ങളൊന്നും ആരും അറിയരുതെന്നും കരുതിയാ ഞാൻ നടന്നിരുന്നത്. അത് കേട്ടതും നമ്മുടെ സരയു, അച്ഛ വേണ്ട, ഇനി ആ കഥകളൊന്നും അച്ഛൻ എന്നോട് പറയണ്ട, എനിക്കതൊന്നും കേൾക്കാനും താല്പര്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാ അച്ഛാ, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ അമ്മ ഞാനിപ്പോൾ കാണുന്ന അമ്മ തന്നെയാ. അല്ലാതെ അച്ഛൻ പറയാൻ പോകുന്ന ആ അമ്മയെ ഒരിക്കലും എൻ്റെ അമ്മയായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ആ സ്ത്രീയെ ന്യായീകരിക്കണ്ട അച്ഛൻ എന്നും പറയാ. ശരി, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, മനോഹര ചോദിച്ചു എന്ന് പറഞ്ഞ് സ്വർണ്ണോ പണമോ ഒന്നും എടുത്ത് അവന് കൊടുത്തേക്കരുത്. അച്ഛാ അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നേ, അതെന്താണെന്ന് നിന്നോട് പറയാൻ എനിക്ക് പറ്റില്ല മോളെ. പക്ഷെ ഒരു കാര്യം നിന്നോട് ഞാൻ ഉറപ്പിച്ച് പറയാം, എന്താണെന്നറിയാമോ? നിനക്ക് അങ്ങനെ ഒരു പതനം ഉണ്ടാവുമ്പോൾ നിനക്ക് സന്തോഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മോള് എന്നോടൊന്നും കൂടുതലായിട്ട് ചോദിക്കരുത്. ഓ, അപ്പം എനിക്ക് പതനം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അത് ഉണ്ടാവോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഉണ്ടായ മോൾക്ക് വിഷമം ഉണ്ടായ മോള് വിഷമിക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന കാര്യങ്ങൾ ഈ അച്ഛൻ ചെയ്തിരിക്കും. ഈ അച്ഛൻ അതിനു വേണ്ടിയാ മോളെ ഇപ്പൊ പാടുപെടുന്നത്. എൻ്റെ മോളുടെ സന്തോഷത്തിന് വേണ്ടിയാ അച്ഛൻ ഇപ്പൊ കാത്തിരിക്കുന്നത്. എൻ്റെ മോളുടെ സന്തോഷം മുന്നിലേക്ക് ഓടിയെത്തും, അത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ കാറിൽ കയറിയിരിക്കുക. ഈ സമയം സരയു ആലോചിക്കുകയാണ്, അപ്പൊ മനോഹർ എന്ന് പറയുന്നവൻ പക്കാ ക്രിമിനൽ തന്നെയാ. അവനെ പോലെ ഒരു പെരുങ്കള്ളനെ ഇനി എനിക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ അതിനു മുമ്പ് അവനെ തകർക്കാൻ ഞാൻ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണിയാണെങ്കിൽ കട്ടിലിരുന്ന ഒരു കലണ്ടർ എടുത്ത് മുന്നിൽ വെച്ച് കലണ്ടറിൽ ഡേറ്റ് വട്ടം ഇട്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ കിരൺ അത് കണ്ടുകൊണ്ട് വന്നു. കിരൺ ചോദിക്കുക, നീ എന്തിനാ കല്യാണി ഇതിങ്ങനെ വട്ടം ഇട്ടോണ്ടിരിക്കുന്നേ? അത് കേട്ടതും നമ്മുടെ കല്യാണി, ആ ഇന്നേ ഈ ദിവസമല്ലേ എന്നെ കൊല്ലാൻ പോകുന്നത്, എൻ്റെ മരണ ഡേറ്റ് ഞാനേ കുറിച്ചിട്ടതാ. നിനക്കെന്താ വട്ട് പിടിച്ചോ കല്യാണി? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എൻ്റെ കിരണേട്ടാ, നാളെ അവരെന്നെ കൊല്ലുമെന്ന് പറഞ്ഞിരിക്കുക, അപ്പൊ എൻ്റെ ഡേറ്റ് എനിക്ക് കുറിച്ചിടണ്ടേ? ഹാ, എൻ്റെ ദൈവമേ, ചില ജ്യോത്സ്യന്മാരുണ്ട് ഓരോരോ നുണകളങ്ങ് ഉണ്ടാക്കി പറയും, കാശിന് വേണ്ടിയെല്ലാം ചെയ്യുന്നത്. ആ ചിലവര് ഒന്നും നമ്മൾക്കൊന്നും സങ്കടം വരാതിരിക്കാൻ വേണ്ടി വിളിച്ചു പറയും. ചിലവരങ്ങനെയല്ല, നമ്മളെ പേടിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. അതിനുശേഷം ഇന്ന പരിഹാരങ്ങൾ നടത്തിയാൽ എല്ലാം ശരിയാവുമെന്ന് പറയുകയും ചെയ്യും. നമ്മളത് വിശ്വസിക്കാതെ പരിഹാരം നടത്താതിരുന്നാലോ, അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ പറഞ്ഞത് സത്യമായില്ലെന്നും പറഞ്ഞ് ലോകം മുഴുവനും വലിയ ആളെ പോലെ നടക്കും. അങ്ങനെയുള്ള ജ്യോത്സ്യന്മാരുള്ള ഈ കാലത്ത് നീ എന്തിനാ കല്യാണി ഇങ്ങനെ പേടിക്കുന്നേ? എൻ്റെ കിരണേട്ടാ, എനിക്കാരെയും പേടിയൊന്നുമില്ല. പിന്നെ ഞാൻ ഈ ഡേറ്റ് കുറിച്ചിട്ടത് എന്തിനാണെന്നറിയാമോ? പല കാര്യങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞവര് എന്നെ കൊല്ലുമെന്ന് നോക്കാനാ. എനിക്ക് പേടിയൊന്നുമില്ല കിരണേട്ടാ. അത് മാത്രമല്ല, എന്നെ കൊല്ലാൻ കിരണേട്ടൻ്റെ അങ്കിള് തന്നെയായിരിക്കും കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒട്ടും പേടിയില്ല. അത് കേട്ടത് കല്യാണി, എന്നാലും നീ സൂക്ഷിക്കണം, നാളെ പുറത്തൊന്നും ഇറങ്ങരുത്. സാരമില്ല കിരണേട്ടാ, പേടിക്കാതെ, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കിരണിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയെ CS കൂടെ സംസാരിക്കുക. രൂപേ, എന്നാലും എനിക്ക് പേടിയാവുന്നു രൂപേ. നാളെ നമുക്കൊരു കാര്യം ചെയ്യാം, കല്യാണിയുടെ വീട്ടിലേക്ക് പോവാം. അവിടെ ചെന്നിരുന്ന് വൈകുന്നേരം വരെ അവിടെ ഇരിക്കാം. രാത്രിയാകുമ്പോൾ തിരിച്ചു വന്നാൽ മതി. ഓ എൻ്റെ ചന്ദ്രേട്ട, ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. മോൾക്കാണെങ്കിൽ ഒരു തുള്ളി പേടിയില്ല. ആരെങ്കിലും കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊന്നോട്ടെന്നും പറഞ്ഞ മോള് നടക്കുന്നേ. ആ ഒരു പേടി എനിക്കുണ്ട് എന്നൊക്കെ പറയുക. അത് കേട്ടതും അങ്ങനെ ഒരു പേടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോളോട് സൂക്ഷിക്കാൻ പറയണം. പക്ഷെ മോൾക്കൊരു പേടിയില്ലല്ലോ രൂപേ. നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്ന്. ഗംഗാപ്രസാദ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വിക്രമൻ ജയിലിൽ തന്നെയാ. അങ്ങനെയുള്ളപ്പോ എൻ്റെ ആങ്ങളെ എന്ന് പറയുന്നവൻ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ. ഏയ്, അവന്റെ കയ്യില് പണമൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. അത് കേട്ടതും നമ്മുടെ രൂപ, പണമൊക്കെ ഉണ്ടാവും, പക്ഷേ എന്ത് ചെയ്യാനാ, പണം ഉണ്ടായാലും അവനെ ഇങ്ങനെയൊക്കെ ചെയ്യും. ഏയ് ഇല്ല രൂപേ, ഇനി അയാളുടെ കയ്യിൽ പണം ഉണ്ടാവില്ലെന്നേ. കാരണം പണം എവിടെ നിന്ന് ഉണ്ടാക്കാനാ ചന്ദ്രേട്ടാ? പണം ഉണ്ടാവും, അവനെ വിശ്വസിക്കാൻ പറ്റില്ല. അതും ശരി തന്നെയാ. ചിലപ്പോ തന്നെ പറ്റിച്ച ക്യാഷൊക്കെ എടുത്ത് വെച്ച് കാണും. എന്നിട്ട് ഈ സമയത്ത് ഇതൊക്കെ എടുത്ത് വാരിയെറിഞ്ഞ് ഗുണ്ടകൾക്ക് കൊടുക്കുന്നുണ്ടാവും. അത് കേട്ടത് രൂപ ആലോചിക്കുക, എന്നാലും അവനെ പോലൊരു ക്രൂരനെ എന്തിനാ ചന്ദ്രേട്ട ഈ ലോകത്തിന്? അവനെ അങ്ങ് തീർത്തൂടെ? ആദ്യം നമ്മുടെ കുടുംബത്തെയൊക്കെ ഒരുപാട് സങ്കടപ്പെടുത്തി, ഇപ്പൊ എല്ലാം കൊണ്ടും നമ്മളെ വിഷമിപ്പിക്കുമല്ലേ അവൻ. നമ്മുടെ കല്യാണി മോളില്ലാത്ത കുടുംബം നമുക്കൊന്ന് ആലോചിക്കാൻ പോലും പറ്റില്ല. അതെ, അത് ശരിയാ രൂപേ. കല്യാണി മോള് നമ്മുടെ കുടുംബത്തിലില്ലെങ്കിൽ നമ്മുടെ കുടുംബം കുടുംബമല്ലാതെയാവും. നമ്മുടെ കുടുംബത്തിന്റെ താളം തെറ്റും. കിരൺമോന്റെയും കല്ലുമോന്റെയും ജീവിതം മാറി മറിയും.
അങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കും. കല്യാണി ഇല്ലാത്തൊരു നിമിഷം പോലും ഒന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല. കല്യാണിയല്ല, കല്യാണി ഇല്ലെങ്കിൽ നമ്മളില്ല രൂപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS കരയുക. ഈ സമയം ചന്ദ്രേട്ടാ പേടിക്കാതെ, മോളെ അപകടപ്പെടുത്താൻ ആര് വന്നാലും അവരെ നമ്മൾ വെറുതെ വിടില്ല, അത് ആരാണെങ്കിൽ പോലും എന്നൊക്കെ പറയുക. അത് കേട്ടത് നമ്മുടെ CS അതേ രൂപേ, നാളത്തെ ദിവസം എല്ലാവരും കാതോർത്ത് കാത്തിരിക്കുന്ന ദിവസമാണ്. അങ്ങനെ ഒരു ദിവസം ഇനി വന്നെത്തും. ആ ദിവസത്തിന് വേണ്ടി ഇനി നമ്മൾ കാത്തിരിക്കും. കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ അത് സംഭവിപ്പിക്കുന്നവൻ രാഹുലാണെങ്കിൽ പോലും അവനെ തീർത്തിട്ട് പിന്നെ ജയിലിൽ പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ഞാനും ചെയ്യും രൂപേ. അതെ ചന്ദ്രേട്ട, ഞാനും കടുത്ത തീരുമാനത്തിൽ തന്നെയാ. ഞാനും നോക്കട്ടെ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപയും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിലാണ്. നമ്മുടെ പ്രകാശൻ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അതേപോലെ മനോഹറിനെയും കാണിക്കുക. മനോഹറാണെങ്കിൽ വീട്ടിലേക്ക് വന്ന് പെട്ടിയിൽ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുക. അപ്പോഴേക്ക് സരയു, എങ്ങോട്ടാ മനുവേട്ടാ? നീ അത് മറന്നുപോയോ സരയു? ഞാൻ ദേ ഈ ഡ്രസ്സൊക്കെ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ലോഡ്ജിൽ കൊണ്ട് വെക്കുക. മനുവേട്ടൻ എന്താ ആ ലോഡ്ജിലേക്ക് എന്നെ കൊണ്ടുപോകാത്തത്? ഓ തുടങ്ങി, പിന്നെ സംശയമായോ? ഏയ് എനിക്ക് മനുവേട്ടനെ സംശയമൊന്നുമില്ല. ഞാൻ എന്തിനാ എൻ്റെ മനുവേട്ടനെ സംശയിക്കുന്നേ? ആ മനുവേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ മനുവേട്ടാ, ഞാനേ എയർപോർട്ടിനടുത്തുള്ള ലോഡ്ജിലേക്കൊന്നും വരുന്നില്ല. പിന്നെ പോകാൻ നേരം വന്നാൽ മതിയല്ലോ. മനുവേട്ടൻ പോയി അതെല്ലാം വെച്ചിട്ട് വാ. ആ മനുവേട്ടാ, മനുവേട്ടൻ മേടിച്ചു തന്ന നെക്ലസേ ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിച്ച് അലമാരിയിൽ വെച്ചിട്ടുണ്ട്. ആ നമുക്കേ അത് കൊണ്ടുപോയി ലോക്കറി വെച്ചാലോ? അത് കേട്ടതും ലോക്കറിലോ? ലോക്കറിൽ നിന്നെല്ലാം എടുത്തില്ലേ മോളെ, ഇനി എന്തിനാ അത് ലോക്കറിലേക്ക് തിരിച്ചു വെക്കുന്നേ? ഒരു കാര്യം ചെയ്യാം, നമുക്കേ അത് അങ്ങോട്ട് വിൽക്കാം. മോളതെൻ്റെ കയ്യിൽ താ. ഏയ് മനുവേട്ടൻ എനിക്ക് ആദ്യമായിട്ട് മേടിച്ചെന്ന അത്രയും വിലപിടിപ്പുള്ള സ്വർണം ഞാൻ വിൽക്കുമെന്ന് മനുവേട്ടന് തോന്നുന്നുണ്ടോ? അത് ഞാൻ വിൽക്കത്തില്ല. അതുകൊണ്ട് അത് നമുക്ക് ലോക്കറിൽ തന്നെ വെക്കാം. അപ്പൊ മനോഹർ, വെക്കടി വെക്ക്, ലോക്കറിൽ കൊണ്ടുപോയി വെക്ക്. ആ സ്വർണം കൂടുതൽ പൂശിയതുകൊണ്ട് അതെന്തായാലും ലോക്കറിൽ കുറേ നേരം ഇരുന്നോളും, കുറേ നാൾ ഇരുന്നോളും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ആലോചിക്കുക. അപ്പോൾ നമ്മുടെ സരയു, മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു, ലോക്കറിൽ വെച്ചോളാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്നെ ചതിച്ചിട്ട് പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇവിടെ നിന്നും എയർപോർട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ അന്ത്യം ഞാൻ കുറിക്കും. നിങ്ങൾക്കറിയില്ല എന്നെക്കുറിച്ച്, ഈ സരയുവിനെ കുറിച്ച് അറിയില്ല. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, മനുവേട്ടനിപ്പം നമ്മുടെ മോളെ ഒന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല. അത് കേട്ടത് ആര് പറഞ്ഞു ഞാൻ ശ്രദ്ധിക്കാറില്ലെന്ന്? ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ നമ്മളെന്തായാലും പോകുമല്ലേ മോളു. അപ്പൊ മോളുവിൻ്റെ അമ്മയാണല്ലോ കുഞ്ഞിനെ കളിപ്പിക്കുന്നത് നോക്കുന്നതൊക്കെ. അപ്പൊ ഞാൻ കരുതി എന്തായാലും അവർ കളിപ്പിച്ചോട്ടെ, കുറച്ച് ദിവസമല്ലേ കുഞ്ഞടുത്തുണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാനങ്ങ് വിട്ടുകൊടുത്തിരിക്കുക. ഓ അങ്ങനെയാണോ മനുവേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ എന്നാലേ ഞാൻ ഇതുകൊണ്ട് വെച്ചിട്ട് വരാം. ആ ചെല്ല് ചെല്ല്, പെട്ടെന്ന് ചെല്ല്, എല്ലാം വെച്ചിട്ട് പെട്ടെന്ന് വരണേ.
ഞാൻ വരാം മോളൂ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിന്ന് പോവുക. ചെല്ലടാ ചെല്ല്, എന്നെ ചതിച്ച് എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുള്ള പോക്കാ, നീ നോക്കിക്കോ, നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. എടാ നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അമേരിക്കയ്ക്ക് പോകാൻ ഡേറ്റ് കുറിച്ചിട്ടതിൻ്റെ മുൻ ദിവസം തന്നെ നിന്നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാം പൊളിച്ചടുക്കും ഞാൻ. അതിനു മുമ്പ് നിന്നെയും കൊണ്ട് എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് ക്ഷേത്രത്തിൽ പ്രകാശൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, ദേവി എൻ്റെ മക്കളെ കാത്തോളണേ, എൻ്റെ പെൺമക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, അറിഞ്ഞോ അറിയാതെയോ ഞാൻ അവരോട് ചെയ്ത തെറ്റുകളെല്ലാം എന്നോട് പൊറുക്കണേ, അവർക്ക് വരുന്ന ആപത്തുകളിൽ നിന്നെല്ലാം അവരെ രക്ഷിക്കണേ, അവർക്ക് ഒരാപത്ത് സംഭവിക്കാതെ കാത്തോളണേ. എൻ്റെ ദൈവമേ, എൻ്റെ മക്കളെ, എൻ്റെ പെൺമക്കളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അവർക്കൊന്നും ഒരാപത്ത് സംഭവിക്കരുതേ, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി അങ്ങ് പോകുന്ന സമയത്ത് ദീപ വരിക. ദീപയെ കണ്ടത് പ്രകാശൻ അവിടെ നിന്നു. എന്നിട്ട് ദീപയെ നോക്കി ഒന്ന് ചിരിച്ചു. പക്ഷേ ദീപ മൈൻഡ് പോലും ചെയ്തില്ല. നേരെ ക്ഷേത്രത്തിൽ പോയി നിന്ന് ദീപയും പ്രാർത്ഥിക്കുക, എൻ്റെ ഈശ്വര, നാളെയാണ് എൻ്റെ മോളെ കൊല്ലുമെന്ന് പറഞ്ഞിരിക്കുന്നേ, അവൾക്ക് കൂട്ടായിരിക്കണേ, അവൾക്ക് ആപത്തൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും നമ്മുടെ ദീപ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂജാരി നിൽക്കുക അവിടെ. പൂജാരിയുടെ അടുത്ത് പ്രസാദം മേടിക്കാൻ പോയപ്പോൾ, അതേ ദേ കല്യാണി മോളുടെ അച്ഛൻ ഇപ്പൊ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. കല്യാണി മോളുടെയും പിന്നെ കാദംബരിയുടെയും കാർത്തിക എന്ന് പറയുന്ന കുട്ടിയുടെയൊക്കെ പേരിൽ ഒരുപാട് അർച്ചനയും വഴിപാടൊക്കെ കഴിച്ചു. അതൊക്കെ അയാളുടെ വെറും അടവാ തിരുമേനി. ആ പ്രാർത്ഥിക്കാൻ വരുന്നവരുടെ മനസ്സ് ശുദ്ധമാണോന്ന് പ്രാർത്ഥിക്കുന്ന സമയത്തും പൂജ കഴിപ്പിക്കുന്ന സമയത്തും ദേവി കാണിച്ചു തരും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രകാശന്റെ മനസ്സ് ശുദ്ധമാണെന്ന് ദൈവം കാണിച്ചു തന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളിപ്പോൾ വലിയ കുഴപ്പക്കാരനൊന്നുമല്ല. എന്തായാലും അയാൾ പറയുന്നതൊക്കെ ആത്മാർത്ഥതയും സത്യസന്ധതയുള്ള കാര്യം തന്നെയാ. ഇപ്പൊ പെൺമക്കളെ അയാൾ സ്നേഹിക്കുന്നതും ആത്മാർത്ഥമായിട്ട് തന്നെയാ. ആ അങ്ങനെ കണ്ണു അടച്ചൊന്നും വിശ്വസിക്കാൻ പറ്റില്ല തിരുമേനി. കാരണം ഒരുപാട് ദ്രോഹം ചെയ്ത കൂട്ടത്തിലുള്ള ആളാ അയാൾ. അതുകൊണ്ട് എൻ്റെ മക്കളെ കൊല്ലാൻ നോക്കുന്ന ഒരു പ്രവൃത്തിയും എനിക്ക് ചെയ്യാൻ പറ്റില്ല തിരുമേനി. അയാളെ ഇപ്പം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലും അയാളെ എനിക്ക് വിശ്വാസമില്ല തിരുമേനി എന്നും പറയുക. ആ എല്ലാം ദൈവം തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് പൂജാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ മറിയയുടെ അടുത്ത് പെട്ടിയൊക്കെ ആയിട്ട് വരിക. ആഹാ, സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ? പിന്നെ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ ഇരിക്കല്ലേ. അല്ല, വീട്ടിലാരും കണ്ടില്ലേ? കണ്ടു കണ്ടു, എല്ലാവരും കണ്ടു. ഈശ്വര, എന്നിട്ട് ഒന്നും പറഞ്ഞില്ലേ? ഓ, എന്ത് പറയാൻ, പിന്നെ അത്യാവശ്യം പിടിച്ചു നിൽക്കേണ്ട ഈ നാവുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും അവിടെ നിന്ന് പോകുന്നതിനേക്കാൾ നല്ലത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതാ. അതുകൊണ്ട് എല്ലാ സാധനവും ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് അമേരിക്കയിലേക്ക് പോകാമല്ലോ. അല്ല, ഈ കള്ളം പറയാനുള്ള നാവുള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ഇനി എന്നോടെന്തേലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? ഏയ്, മറിയോട് ഞാൻ എന്തേലും കള്ളം പറയോ?
അങ്ങനെ മറിയോട് കള്ളം പറയാൻ എനിക്ക് പറ്റുമോ? മറിയൻ്റെ എല്ലാമല്ലേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ സോപ്പിടുക. ഈ സമയം മനോഹറിൻ്റെ വാക്കുകളൊക്കെ ഇട്ട് മറിയ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് അമേരിക്കയ്ക്ക് പോകണം, കള്ളം പറയാതിരുന്നാ മനുവേട്ടന് കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയ ഇങ്ങനെയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് ക്ഷേത്രത്തിൽ നിന്ന് ദീപ തിരിച്ചു വരിക പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ പ്രകാശൻ അമ്പലവാതിക്കൽ തന്നെ കാത്തു നിൽക്കുക. നിങ്ങൾ പോയില്ലേ? പോകാൻ പറ്റില്ല ദീപേ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ നിന്നതാ. ഹോ, എന്ത് കാര്യം പറയാനാ? എടി, നീ നമ്മുടെ മോളോട് സൂക്ഷിക്കാൻ പറയണം, അവളുടെ ജീവൻ അപകടത്തിലാ. അതെ, എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്, നിങ്ങൾക്ക് ആൺമകൻ മാത്രമല്ലേ ഉള്ളൂ. ദീപേ, ഞാൻ സീരിയസ് ആയിട്ട് പറയുക, നമ്മുടെ കല്യാണി മോളുടെ ജീവൻ അപകടത്തിലാ. ഹാ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണേ നിങ്ങൾ ദുഷ്ടനാ. എല്ലാവരും പറയുന്നുണ്ട് നിങ്ങളല്ല കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടതെന്ന്. എന്നാ എനിക്കറിയാം നിങ്ങൾ തന്നെയാണത് ചെയ്തത്, നിങ്ങൾ മാത്രമേ അത് ചെയ്യൂ. കല്യാണിയും കിരൺ മോനും ഒക്കെ അങ്ങനെ തന്നെയാ പറഞ്ഞോണ്ടിരുന്നേ. സാരമില്ല, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. അവരങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയിന്ന് അവർക്ക് പിന്നീട് ദൈവം മനസ്സിലാക്കി കൊടുത്തു, നിനക്കും മനസ്സിലാക്കി തരും. ദീപേ, ഒരു സത്യം ഞാൻ പറയാലോ, സത്യമായിട്ടും ഞാനിപ്പോ പഴയ പോലെയല്ല. എനിക്കെൻ്റെ പെൺമക്കളെ ഇപ്പൊ ജീവനാ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയാലും എനിക്ക് കുഴപ്പമില്ല ദീപേ, ഞാൻ ചെയ്ത പാപങ്ങളൊക്കെ അതാണല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ഞാൻ ജീവിക്കുന്നത് എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയാ. ഇവിടെ വന്ന് എല്ലാ വഴിപാടുകളും കഴിപ്പിച്ചു കല്യാണി മോളുടെ പേരിൽ. അവളെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇഷ്ടം. കാരണം ഞാൻ ഒരുപാട് വേദനിപ്പിച്ചതും അവളെയാ. ഇന്നേ എൻ്റെ മോക്ക് ഇംഗ്ലീഷ് വരെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അവളെ നിങ്ങൾ പഠിക്കാൻ വിട്ടിട്ടില്ല. 3-ാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ മോളുടെ പുസ്തകങ്ങളൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞതാ നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടെ ചേർന്ന്. അതിനുശേഷം എൻ്റെ മോള് സ്കൂളിൻ്റെ വാതിക്കൽ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പം എൻ്റെ മോള് കണ്ടാലേ ആരും പറയില്ല പഠിക്കാത്ത കുട്ടിയാന്ന്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവളെല്ലാം പഠിച്ച് മിടുക്കിയായി. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു പേടിയില്ല. അവൾ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ മോനോ ഡിഗ്രി വരെ നിങ്ങൾ പഠിപ്പിച്ചു, എന്നിട്ട് അവന് ഇംഗ്ലീഷിൻ്റെ ഒരു ABCD അറിയോ? അതുപോലും അറിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരുപാട് ഒരുത്തനെയും തലയിൽ കയറ്റി വെക്കരുതെന്ന്. അത് കേട്ടതും അവനെക്കുറിച്ചൊന്നും പറയണ്ട, അത് കേൾക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല ദീപേ, അവനിപ്പോൾ എൻ്റെ ആരുമല്ല. ഇതൊക്കെ മനസ്സിൽ നിന്നെടുത്ത് പറഞ്ഞാലും നിങ്ങൾ മനസ്സിൽ നിന്നെടുത്ത് പറയുന്നില്ലെങ്കിലും എനിക്കൊരു സത്യം പറയാനുള്ളൂ, നിങ്ങളെ കണ്ടെന്നും എനിക്കിപ്പോൾ ഒന്നും തോന്നുന്നില്ല, ഒരു സ്നേഹവും. കാരണം നിങ്ങളുമായിട്ടുള്ള ബന്ധം പണ്ടേ കോടതി മുറിയിൽ അറുത്ത് മുറിച്ചതാ. അതുകൊണ്ട് ഇനി അത് കൂട്ടിച്ചേർക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ജീവിതത്തിൽ ജന്മത്തിൽ വിചാരിക്കണ്ട, അത് നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ദീപ പോയി. അത് കേട്ടത് പ്രകാശൻ ചങ്ക് തകർന്ന് കല്യാണിയുടെ പഴയ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിക്കുകയാണ്. പശുവിൻ്റെ അടുത്ത് കല്യാണി കിടക്കുന്ന ആ രംഗങ്ങൾ നമ്മുടെ പ്രകാശൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല